ഒരു മണ്ഡലകാലം കൂടി ഇവിടെ സമാപിക്കുകയാണ്.
പമ്പയാറിൻ പൊൻപുളിനത്തിൽ പനിമതി പോലൊരു പൈതൽ.
ഈ ക്വാർട്ടേഴ്സ് താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ 6:30 ആകുമ്പോൾ വീട്ടിൽ കയറണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു 6:45 7 മണിക്ക് മുമ്പ് താഴെ ഒരു അമ്പലമുണ്ട് ക്വാർട്ടേഴ്സിന് താഴെ മുട്ടമ്പലത്ത്, കൊപ്പുറത്ത് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം എന്ന് പറയും. അവിടെ ആദ്യം ഇടുന്ന പാട്ട് ഇതാ. അപ്പൊ ഈ പാട്ട് കേൾക്കുമ്പോൾ അറിയാം 6:45 എന്നുള്ളത് അറിയാം. അപ്പൊ നോക്കുമ്പോൾ ആ വീട്ടിൽ കയറാൻ നോക്കുമ്പോൾ കാണാൻ ക്വാർട്ടേഴ്സിന് വേണ്ടി അമ്മച്ചി ഒരു വടിയൊക്കെ പിടിച്ചു പോകണം, ഓടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വേണമെന്ന് പറഞ്ഞ് നിൽപ്പുണ്ട്.
വീട്ടിൽ കയറാറായി.
അപ്പൊ ഈ പാട്ട് കേട്ടോണ്ടാണ് നമ്മൾ പോകുന്നത് വീട്ടിലോട്ടെ.
നമസ്കാരം. PaadaamNedaamPanamNedaam മ്യൂസിക്കൽ chatshow യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗായകരെ കാത്തിരിക്കുന്നത് ICL Fincorp നൽകുന്ന ഒരു സർപ്രൈസ് ക്യാഷ് പ്രൈസ് ആണ്. കേരളക്കര വ്രതശുദ്ധിയുടെ മണ്ഡലകാലം ആഘോഷിക്കുന്ന സമയമാണ്. 41 ദിവസത്തെ വ്രതശുദ്ധിയോടെ മനസ്സും ശരീരവും അയ്യപ്പന് സമർപ്പിച്ച് ഒരു മണ്ഡലകാലം കൂടി ഇവിടെ സമാപിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ അതിഥി കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായി നമ്മളെ ചിരിപ്പിച്ചും ഒന്നും വേണ്ട ഡാൻസ് ചെയ്ത് തകർത്തും പാടിയും മിമിക്രി ചെയ്തും ഒക്കെ നമ്മളെ സന്തോഷിപ്പിച്ച കലാഭവൻ ഷാജോൺ. ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു കലാഭവൻ ഷാജോൺ. നമസ്കാരം ഷാജോൺ.
നമസ്കാരം ചേട്ടാ. നമസ്കാരം.
ഇപ്പം മണ്ഡലകാലമാണ്, പോയിട്ടുണ്ടോ?
അതെ, ശബരിമലയല്ലോ.
ആ
ഞാനൊരു 7 തവണ ശബരിമല പോയിട്ടുണ്ട്.
ഓ, അപ്പൊ എന്തായാലും നമുക്ക് ഈ എപ്പിസോഡ് അയ്യപ്പ ഭക്തർക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഷാജോൺ പ്ലീസ്.
ഉണ്ടോ? Thank you.
ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഗാനങ്ങൾ ആലപിക്കാനെത്തുന്നത് രൂപേഷ് ഫ്രം കാലിക്കറ്റ്. ഏറെ സ്നേഹത്തോടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു രൂപേഷ്. നമസ്കാരം. നമസ്കാരം രൂപേഷ്, സുഖമായിരിക്കുന്നോ?
നമസ്കാരം ശ്രീകുമാരേട്ടാ. നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു, നല്ല സുഖം.
എങ്ങനെയുണ്ട് ഈ പാടാം നേടാമിൽ വന്നതിന് ശേഷം?
PaadaamNedaam വലിയൊരു അനുഭവമായി പോയില്ലേ? കല്യാണാലോചനകളുടെ ഒരു ഘോഷയാത്ര നടന്നുകൊണ്ടിരിക്കല്ലേ?
എന്തെങ്കിലും ഒത്തോ?
ഒന്നും ഒത്തിട്ടില്ല.
ഛേ,
അല്ല, എന്തായാലും ഫിനാലയ്ക്ക് മുമ്പ് ഒരു തീരുമാനമാവും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ.
ആണോ?
ആണോ?
എൻ്റെ മനസ്സങ്ങനെ പറയുന്നുണ്ട്.
സ്വാമിയേ ശരണമയ്യപ്പ. ഏത് പാട്ടാണ് രൂപേഷ് പാടുന്നത്?
പമ്പയാറിൻ പൊൻപുളിനത്തിൽ എന്ന് പറഞ്ഞൊരു ഭക്തിഗാനം.
ആഹാ,
All the best.
Okay.
പമ്പയാറിൻ പൊൻപുളിനത്തിൽ പനിമതി പോലൊരു പൈതൽ. പന്തളമന്നൻ എടുത്തു വളർത്തി പർവ്വതമുകളിലിരുത്തി പടി 18 കെട്ടി 18-ാം പടി കെട്ടി. പമ്പയാറിൻ പൊൻപുളിനത്തിൽ പനിമതി പോലൊരു പൈതൽ. പന്തളമന്നൻ എടുത്തു വളർത്തി പർവ്വതമുകളിലിരുത്തി. ഹരിഹരസൂതനായി മായാസുതനായി അഖിലാണ്ട കോടീശ്വരനായി. ഹരിഹരസൂതനായി മായാസുതനായി അഖിലാണ്ട കോടീശ്വരനായി. അമരും ഭഗവാൻ അയ്യപ്പൻ താൻ, അമരും ഭഗവാൻ അയ്യപ്പൻ താൻ അരചൻ കണ്ടൊരു പൈതൽ, അരമന പൂകിയ പൈതൽ. പമ്പയാറിൻ പൊൻപുളിനത്തിൽ പനിമതി പോലൊരു പൈതൽ. പന്തളമന്നൻ എടുത്തു വളർത്തി പർവ്വതമുകളിലിരുത്തി. മന്നനു മകനായി മഹാജനത്തിനു ചിന്മയനായി പൊന്മലവാസൻ. മന്നനു മകനായി മഹാജനത്തിനു ചിന്മയനായി പൊന്മലവാസൻ. കൺമഷഹീനൻ ഭക്തജനത്തിനു, കൺമഷഹീനൻ ഭക്തജനത്തിനു നന്മകൾ നൽകിയിരിപ്പൂ, വന്മല മുകളിലിരിപ്പൂ. പമ്പയാറിൻ പൊൻപുളിനത്തിൽ പനിമതി പോലൊരു പൈതൽ. പന്തളമന്നൻ എടുത്തു വളർത്തി പർവ്വതമുകളിലിരുത്തി.
പടി 18 കെട്ടി 18-ാം പടി കെട്ടി. സ്വാമി ശരണം ശരണമെന്നയ്യപ്പ, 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 സ്വാമി ശരണം ശരണമെന്നയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പോ.
ശരണമയ്യപ്പ.
രൂപേഷ്,
എന്തോ
എന്താ പറയുന്നത്, ഭക്തിസാന്ദ്രമായ കുറച്ച് നിമിഷങ്ങൾ കടന്നുപോയി. മനോഹരമായിട്ടുള്ള ശബ്ദം, നല്ല ആലാപനം, സന്തോഷം.
thank you ശ്രീകുമാരേട്ടാ,
അയ്യപ്പൻ്റെ ഒരു നല്ല പാട്ട് കേട്ടപ്പോൾ ഒരു സുഖം.
ഭയങ്കര വോയിസ്, ഉഗ്രൻ വോയിസാണ് രൂപേഷിൻ്റെ. അസാധ്യ ഭയങ്കര എന്തൊരു അട്രാക്ഷൻ ഉണ്ട് അതിൽ കേട്ടോ, നന്നായിട്ടുണ്ട്. പിന്നെ ഈ പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു കുട്ടിക്കാലമൊക്കെ ഓർത്ത്, കാരണം ഞങ്ങൾ ഈ ക്വാർട്ടേഴ്സ് താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ 6:30 ആകുമ്പം വീട്ടിൽ കയറണം എന്നുള്ളതാണ്.
ഒരുപാട് സന്തോഷം.
അപ്പോൾ ഒരു 6:45 7 മണിക്ക് മുമ്പ് താഴെ ഒരു അമ്പലമുണ്ട് ക്വാർട്ടേഴ്സിന് താഴെ മുട്ടമ്പലത്ത്, കൊപ്പുറത്ത് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം എന്ന് പറയും. അവിടെ ആദ്യം ഇടുന്ന പാട്ട് ഇതാ. അപ്പൊ ഈ പാട്ട് കേൾക്കുമ്പോൾ അറിയാം 6:45 എന്നുള്ളത് അറിയാം. അപ്പൊ നോക്കുമ്പോൾ ആ വീട്ടിൽ കയറാൻ നോക്കുമ്പോൾ കാണാൻ ക്വാർട്ടേഴ്സിന് വേണ്ടി അമ്മച്ചി ഒരു വടിയൊക്കെ പിടിച്ച് പോകണം, ഓടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വേണമെന്ന് പറഞ്ഞ് നിൽപ്പുണ്ട്.
വീട്ടിൽ കയറാറായി.
അപ്പൊ ഈ പാട്ട് കേട്ടോണ്ടാണ് നമ്മൾ പോകുന്നത് വീട്ടിലോട്ടെ. അപ്പൊ ആ പാട്ട് ഇങ്ങനെ എവിടെ കേട്ടാലും പെട്ടെന്ന് നമുക്ക് കൊപ്പുറത്തമ്പലവും കുട്ടിക്കാലവും അമ്മച്ചീനെയൊക്കെ ഓർമ്മ വരും.
അയ്യോ ഒരുപാട്
അപ്പൊ അതിനൊരിക്കൽ കൂടി thanks കേട്ടോ, thank you.
അപ്പോൾ രൂപേഷിൻ്റെ പാട്ടുകളൊക്കെ ഇവിടെ തീർന്നിരിക്കുകയാണ്.
എന്തോ
ഇനി വേണമെങ്കിൽ ഒരു പാട്ടുകൂടെ പാടാം, ഒരു യുഗ്മഗാനം.
ആ
പക്ഷെ അതിനു മുമ്പ് ആ ഗോൾഡൻ മൈക്ക് തിരികെ തരണം.
ഓ
ഓക്കെ, ഒരു ചടങ്ങാ അത് കേട്ടോ.
ഓക്കെ.
You can place it.
ஆகாய வெண்ணிலாவே தரை மீது வந்ததேனோ,
அழகான ஆடை சூடி அரங்கேறும் வேலைதானோ,
மலர் சூடும் கூந்தலே மழைக்கால மேகமாய் கூட.
உறவாடும் விழிகளே இருவெள்ளி மீன்களாயாட.
രൂപേഷും കീർത്തനയും കൂടെ ഈ പാട്ട് പാടിയപ്പോൾ ഞാൻ എവിടോ ആയിരുന്നു.
நிலாவே
എന്താ രസം, എന്താ രസം, ഒരു രക്ഷയില്ല കേട്ടോ.
Thank you so much sir.
Super.
PaadaamNedaam ഗായകരെ കാത്തിരിക്കുന്നത് ICL Fincorp നൽകുന്ന സർപ്രൈസ് ക്യാഷ് പ്രൈസ്.
അപ്പൊ രൂപേഷേ,
എന്തോ ശ്രീകുമാരേട്ടാ?
നമ്മുടെ PaadaamNedaam ഈ സീസണിൻ്റെ ലാസ്റ്റ് എപ്പിസോഡാണ്.
അതെ,
ലാസ്റ്റ് എപ്പിസോഡിൽ പാടുന്ന രൂപേഷാണ്. അടുത്ത പാട്ട് ഏതാണ്?
അടുത്ത പാട്ടൊരു യുഗ്മഗാനമാണ്, തമിഴാണ്. ആകായ വെണ്ണിലാവേ എന്ന് പറഞ്ഞൊരു
ആഹാ
സൂപ്പർ സോങ് അല്ലേ? ആരാ കൂടെ പാടുന്നേ?
നമ്മുടെ Keerthana SK.
So I invite Keerthana.
കീർത്തന, എന്തുകൊണ്ട് സുഖമായിരിക്കുന്നു?
ഓ, സുഖമായിട്ടിരിക്കുന്നു സർ. നമ്മള് അയൽവാസികൾ.
കീർത്തന, ഞങ്ങൾ നൈബേഴ്സാണ് ആക്ച്വലി, അയൽവാസികളാണ്.
ആ, അപ്പൊ എല്ലാം അറിയാം.
എല്ലാ കാര്യങ്ങളും അറിയാം.
ആദ്യം തന്നെ രൂപേഷ് അങ്ങ് പറഞ്ഞു കേട്ടോ, അയൽവക്കക്കാരിയാണ്, ഒന്നും മിണ്ടണ്ട.
അതെ അതെ.
ஆகாய வெண்ணிலாவே தரை மீது வந்ததேனோ.
அழகான ஆடை சூடி அரங்கேறும் வேலைதானோ.
ஆகாய வெண்ணிலாவே தரை மீது வந்ததேனோ.
அழகான ஆடை சூடி அரங்கேறும் வேலைதானோ.
மலர் சூடும் கூந்தலே மழைக்கால மேகமாய் கூட.
உறவாடும் விழிகளே இருவெள்ளி மீன்களாயாட.
ஆகாய வெண்ணிலாவே தரை மீது வந்ததேனோ.
அழகான ஆடை சூடி அரங்கேறும் வேலைதானோ.
தேவார சந்தம் கொண்டு தினம் பாடும் தென்றல் ஒன்று பூவாரம் சூடிக்கொண்டு தலைவாசல் வந்ததின்று.
தென்பாண்டி மன்னன் என்று திருமேனி வண்ணம் கண்டு மடேறி வாழும் பெண்மை படியேறி வந்ததென்று.
இளநீரும் பாலும் தேனும் இதழோரம் வாங்க வேண்டும்.
கொடுத்தாலும் காதல் தாகம் குறையாமல் ஏங்க வேண்டும்.
கடல் போன்ற ஆசையில் மடல் வாழை மேனிதானாட.
நடுஜாம வேளையில் இரு நேரம் நெஞ்சமே கூட.
ஆகாய வெண்ணிலாவே தரை மீது வந்ததேனோ.
அழகான ஆடை சூடி அரங்கேறும் வேலைதானோ.
மலர் சூடும் கூந்தலே மழைக்கால மேகமாய் கூடு.
உறவாடும் விழிகளே இருவெள்ளி மீன்களாயாட.
ஆகாய வெண்ணிலாவே தரை மீது வந்ததேனோ.
அழகான ஆடை சூடி அரங்கேறும் வேலைதானோ.
தேவாதி தேவர் கூட்டம் துதி பாடும் தெய்வரூபம், ஆதாதி கேசம் எங்கும் ஒளி வீசும் கோயில் தீபம்.
வாடாத பாரிஜாதம் நடை போடும் வண்ண பாதம், கேளாத வேணுகானம் கிளிப்பேச்சில் கேட்டக்கூடும்.
அடியாளின் ஜீவன் ஏவி அதிகாரம் செய்வதென்ன?
அலங்கார தேவதேவி அவதாரம் செய்ததென்ன?
இசை வீணை வாடுதோ இதமான கைகளை மீட்ட.
சுதியோடு சேருமோ சுகமான ராகமே காட்டு.
ஆகாய வெண்ணிலாவே தரை மீது வந்ததேனோ?
அழகான ஆடை சூடி அரங்கேறும் வேளைதானோ?
மலர் சூடும் கூந்தலே மழைக்கால மேகமாய் கூட.
உறவாடும் விழிகளே இருவெள்ளி மீன்களாயாடு.
ஆகாய வெண்ணிலாவே தரை மீது வந்ததேனோ?
அழகான ஆடை சூடி அரங்கேறும் வேளைதானோ?
ആഹാ,
Thank you.
രൂപേഷും കീർത്തനയും കൂടെ ഈ പാട്ട് പാടിയപ്പോൾ ഞാൻ എവിടോ ആയിരുന്നു. എന്താ രസം, എന്താ രസം, ഒരു രക്ഷയില്ല കേട്ടോ.
Thank you so much sir.
Super.
Thank you.
Thank you sir.
രണ്ട് പേരും, രൂപേഷിൻ്റെ ശബ്ദവും ആലാപനവും, അതുപോലെ തന്നെ കീർത്തനയുടെ ശബ്ദവും ആലാപനവും, ആ സംഗതികളും എല്ലാം, ആ ടോപ്പിലും ലോ റേഞ്ചിലും വരുന്ന എല്ലാ സംഗതികളും ശ്രുതിയും everything A to Z. Record എങ്ങോട്ട് പോയെന്ന് നോക്കണ്ട, ജസ്റ്റ് ലൈക്ക് the record. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല.
Thank you so much.
മനോഹരമായ ശബ്ദത്തിൻ്റെ രണ്ടുടമകൾ. ആഹാ, അതെ.
ഞാനൊന്നും പറയാതിരുന്നത് ഈ പാട്ടിനെ കുറിച്ചൊക്കെ ആദ്യം അറിവുള്ളവരാണല്ലോ പറയേണ്ടത്. അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയേണ്ട MG അണ്ണനെല്ലാം പറഞ്ഞു. ഞാൻ എൻ്റെ മനസ്സ് നിറഞ്ഞു കേട്ടോ. ഓ, എന്ത് രസമായിരുന്നു അറിയോ?
ആ,
രണ്ട് പേരും നിന്ന് ഗംഭീരമായിരുന്നു. ഗംഭീരം എന്ന് പറഞ്ഞാൽ അസാധ്യമായിരുന്നു രണ്ട് പേരും.
Thank you sir. Thank you ചേട്ടാ.
രൂപേഷിൻ്റെ വോയിസ് കേൾക്കുമ്പോൾ എനിക്ക് എവിടെയൊക്കെ ഉണ്ണിയേട്ടൻ്റെ, ഉണ്ണിമേനോൻ ചേട്ടൻ്റെ ഒരു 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 സിമിലാരിറ്റിയൊക്കെ എവിടെയൊക്കെയോ തോന്നുന്നുണ്ട്. അത് ഭയങ്കര സുഖമാണ് കേട്ടോ, അത് ഭയങ്കര മൂഡാണ് എന്ന് കേൾക്കാം. കീർത്തന മോളെ അതിഗംഭീരമായിരുന്നു മോളെ കേട്ടോ, രസമായിരുന്നു, മനസ്സ് നിറഞ്ഞു.
Thank you, thank you ചേട്ടാ. Thank you so much.
കുറേ ദിവസം ഉണ്ടാവും എന്തായാലും ഈ ഒരു പെർഫോമൻസ് എൻ്റെ മനസ്സിൽ, തീർച്ചയായിട്ടും, ഞാൻ യാതൊരു സംശയം.
അയ്യോ, thank you, thank you Shaji ചേട്ടാ.
അദ്ദേഹം പറഞ്ഞത് ഞാൻ പറയാനിരുന്ന. Thank you Keerthana.
Thank you Ajayan സാറിനോടും PaadaamNedaam team എല്ലാവരോടും thank you so much for inviting me.
സന്തോഷം.
ശ്രീകുമാർ ഏട്ടൻ്റെ ഒരു പാട്ട്, അയ്യപ്പ ഭക്തിഗാനം നിർബന്ധമായിട്ടും കേൾക്കണേ.
അയ്യപ്പ നിൻ തിരുനാമം എന്നെന്നും പാടുന്നേ, അവിടുത്തെ തിരുനട മുന്നിൽ തൊഴുകയ്യുമായി. അയ്യപ്പ നിൻ തിരുനാമം എന്നെന്നും പാടുന്നേ, അവിടുത്തെ തിരുനട മുന്നിൽ തൊഴുകയ്യുമായി.
PaadaamNedaam ഗായകരെ കാത്തിരിക്കുന്നത് ICL Fincorp നൽകുന്ന സർപ്രൈസ് ക്യാഷ് പ്രൈസ്.
ശ്രീകുമാർ ഏട്ടാ, ഇപ്പൊ ഹിന്ദു ഭക്തിഗാനങ്ങളിൽ അയ്യപ്പൻ ഭക്തിഗാനങ്ങളിൽ മാത്രമേ ഈ ഒരു ജോഷ് സോങ്സ് ഉണ്ടാവില്ല, അടിപൊളി പാട്ടുകൾ.
ഓ
ഇപ്പം ഞാൻ പാടിയതൊരു മെലഡി ആയിട്ടുള്ള പാട്ടുകളാണ്. അപ്പോൾ എൻ്റെ ഒരു റിക്വസ്റ്റാണ് ഈ മണ്ഡലകാലത്ത് ശ്രീകുമാർ ഏട്ടൻ്റെ ഒരു പാട്ട്, അയ്യപ്പ ഭക്തിഗാനം നിർബന്ധമായിട്ടും കേൾക്കണം. എനിക്കും കേൾക്കണം, ഈ പ്രേക്ഷകർക്ക്
അല്ല, രൂപേഷ് ചോദിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ സീസണിൻ്റെ PaadaamNedaam സീസണിൻ്റെ ലാസ്റ്റ് എപ്പിസോഡാണ്. അപ്പോൾ ഈ എപ്പിസോഡിൽ അയ്യപ്പനെ കുറിച്ച് പാടാൻ പറ്റിയതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഞാൻ അവിടെ വന്ന് പാടാം.
തീർച്ചയായിട്ടും.
അയ്യപ്പ നിൻ തിരുനാമം എന്നെന്നും പാടുന്നേ, അവിടുത്തെ തിരുനട മുന്നിൽ തൊഴുകയ്യുമായി. അയ്യപ്പ നിൻ തിരുനാമം എന്നെന്നും പാടുന്നേ, അവിടുത്തെ തിരുനട മുന്നിൽ തൊഴുകയ്യുമായി. തിരുഹരിശിവശങ്കര നന്ദനനെ, എൻ ഗിരിമുകളമരും സുന്ദരനേ, ഇരുമുടിയേന്തി ഞാൻ വന്നിടുന്നേ. അയ്യപ്പ നിൻ തിരുനാമം എന്നെന്നും പാടുന്നേ, അവിടുത്തെ തിരുനട മുന്നിൽ തൊഴുകയുമായി. വില്ലാളി വീരനാകും വീരമണി കണ്ഠനെ, വിശ്വേശ്വരാ നിനക്കായി നെയ്യഭിഷേകം. വില്ലാളി വീരനാകും വീരമണി കണ്ഠനെ, വിശ്വേശ്വരാ നിനക്കായി നെയ്യഭിഷേകം.
നിൻ പുകൾ വാഴ്ത്തി ഞാൻ കരിമല കേറുമ്പോൾ ചുരുകയാൽ എൻ്റെ കാലദോഷമാമരികളെ തീർത്തു തന്നിടണേ. ഇരുകരങ്ങളും ഉയർത്തി എന്നിൽ നീ അരുളണേ നിന്റെ വാത്സല്യം. അയ്യപ്പ നിൻ തിരുനാമം എന്നെന്നും പാടുന്നേ, അവിടുത്തെ തിരുനട മുന്നിൽ തൊഴുകയ്യുമായി. തിരുഹരിശിവശങ്കര നന്ദനനെ എൻ ഗിരിമുകളമരും സുന്ദരനേ, ഇരുമുടിയേന്തി ഞാൻ വന്നിടുന്നേ. അയ്യപ്പ നിൻ തിരുനാമം എന്നെന്നും പാടുന്നേ, അവിടുത്തെ തിരുനട മുന്നിൽ തൊഴുകയുമായി. അയ്യപ്പ നിൻ തിരുനാമം എന്നെന്നും പാടുന്നേ, അവിടുത്തെ തിരുനട മുന്നിൽ തൊഴുകയുമായി. Thank you.
super Super ചേട്ടാ, എന്താ മൂടെന്നറിയാം, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു
എന്തായാലും അയ്യപ്പന് വേണ്ടി ഒരു പാട്ട് പാടാൻ സാധിച്ചു, അത് ഈ ലാസ്റ്റ് എപ്പിസോഡിൽ പാടാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒരു പക്ഷേ അയ്യപ്പൻ്റെ അനുഗ്രഹമായിരിക്കും എനിക്കങ്ങനെ ഒരു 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 ചാൻസ് കിട്ടിയത്. അപ്പോൾ രൂപേഷിന് AmritaTV നൽകുന്ന ഒരു മൊമെൻറ്റോ ഉണ്ട്. അത് നൽകാൻ വേണ്ടി ഞാൻ ഷാജോനെ ഈ വേദിയിലേക്ക് സ്വാഗതം. Memento please. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ പാടാം നേടാം മ്യൂസിക്കൽ chatshow കുറേ എപ്പിസോഡുകൾ നിങ്ങൾക്കായി ഞങ്ങൾ സമർപ്പിച്ചു. അത് നിങ്ങൾ നെഞ്ചോട് ഹൃദയത്തോട് ഏറ്റുവാങ്ങി ഞങ്ങളുടെ 24 ഗായകരും ഇവിടെ പാടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ലാസ്റ്റ് എപ്പിസോഡാണ്. ഇനി ഞങ്ങൾക്കൊരു മെഗാ ഇവൻ്റാണ്. തീർച്ചയായിട്ടും അത് കാണാൻ മറന്നു പോകരുത്. ഒരിക്കൽ കൂടി ഈ പാടാം നേടാം എന്ന ഈ ഷോയ്ക്ക് നിങ്ങൾ തന്ന സ്നേഹം അതിനെ ബഹുമാനിക്കുന്നു. ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. അതിനിടയിലൊരു കാര്യം, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഗായകൻ കൊയിലാണ്ടി യേശുദാസ്, അദ്ദേഹത്തിന് ഈ വേദിയിൽ ഇപ്പം ഈ ലാസ്റ്റ് വേദിയിൽ വരാൻ സാധിച്ചിട്ടില്ല.
പിന്നെയും നവസ്വപ്നോപഹാരം.
അപ്പോൾ അദ്ദേഹത്തിന് എത്രയും വേഗം അസുഖങ്ങളൊക്കെ ഭേദമായി ഫിനാലയിൽ വരാൻ സാധിക്കട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു. അതിനു മുമ്പ് ഷാജോൺ എന്ത് പറയുന്നു?
ചേട്ടാ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിങ്ങോട്ട് വന്നപ്പോഴും ഈ പ്രോഗ്രാമിനെ കുറിച്ച് എൻ്റെ ഡയറക്ടറായ അജയൻ സാർ ഇങ്ങനെ പറഞ്ഞിരുന്നു. എനിക്ക് അതിനെ കുറച്ച് ക്ലിപ്സൊക്കെ അയച്ചു തന്നു. ഞാൻ ചാനലിലും കാണാറുള്ളതാണ്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എംജിനുമായിട്ട് കുറച്ച് എപ്പിസോഡുകൾ ഒരുമിച്ചിരിക്കുക എന്നുള്ളതായിരുന്നു. കാര്യം MG അണ്ണൻ്റെ പാട്ടുകൾ, അതോടൊപ്പം തന്നെ ഹ്യൂമർ സെൻസും ഒക്കെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എല്ലാവരോടും നല്ല തമാശകൾ പറയുന്ന ആളാണ്. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിൽ ഗായകരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വണ്ടടിച്ചു പോയി. കാര്യം ഒരുപാട് നാളുകളായിട്ട് ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന, അല്ലെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന കുറേ അധികം ഗായകരെയും ഗായികമാരെയൊക്കെ ഇവിടെ വെച്ച് കാണാൻ പറ്റി. ഒരിക്കൽ കൂടി അവരുടെ പാട്ടുകൾ ഇത്ര അടുത്ത് നിന്ന് വീണ്ടും കേൾക്കാൻ പറ്റി.
ഇത് അവർക്കൊരു നല്ല പാടാനൊരവസരം കൊടുത്തൊരു വേദിയാണ്.
അതെ,
സോ അതിന് അമൃത ടിവിയോടും അതിൻ്റെ എല്ലാ സംഘാടകരോടും നന്ദി പറയുന്നു. പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസർ ശ്രീ അജയനെ എനിക്ക് ഒരുപാട് വർഷമായിട്ട് അറിയാം. Is an excellent gentleman and എന്താണ് പറയുന്നത്, ഒരു ഹാർഡ് വർക്കറാണ്. പിന്നെ the all crew, Amrita TVയുടെ camera തൊട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. Thank you so much. അങ്ങനെ മനോഹരമായ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്കെല്ലാവർക്കും ഗ്രാൻഡ് ഫിനാലയിൽ കാണാം. എല്ലാവരെയും ഞാൻ ഗ്രാൻഡ് ഫിനാലയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. Good night, sweet dreams.
Good night.